Hi, hello all, welcome back to Learnwise. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന master of social work അഥവാ MSWന്റെ പ്രോഗ്രാം ഗൈഡിൽ പ്രധാനമായിട്ടും ഈ ഒരു കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാള് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സോ MSW എന്ന് പറയുന്ന കോഴ്സിലേക്ക് നമ്മൾ വരുമ്പോൾ master of social work എന്ന് പറഞ്ഞു. അപ്പൊ social work റിലേറ്റഡ് ആയിട്ട് ഒരു ഹൈ ലെവൽ നിന്നുകൊണ്ടുള്ള പഠനമാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, സോഷ്യൽ റിലേറ്റഡ് അതുപോലെ എൻവയോൺമെന്റൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. സോ ഇതിന്റെ സാധ്യതകളിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഒരു സോഷ്യൽ വർക്കറായിട്ട് തുടരാനും അല്ലെങ്കിൽ HR വിഭാഗത്തിലേക്കും ഹ്യൂമൻ റൈറ്റ് വിഭാഗത്തിലേക്കും മെഡിക്കൽ വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ ഈ ക്ലിനിക് വിഭാഗത്തിലേക്കും ഒക്കെ തന്നെ നമുക്ക് കടന്നു ചെല്ലാൻ വലിയ രീതിയിലുള്ള സാധ്യതയാണ് ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. സോ IGNOU ഓഫർ ചെയ്യുന്ന ഈ ഒരു പെർട്ടിക്കുലർ കോഴ്സിൽ പ്രധാനമായിട്ടും ഇതിന്റെ ഹിസ്റ്ററിക്കൽ ആസ്പെക്ടുകൾ, നിലവിലുള്ള ആസ്പെക്ടുകൾ, വരാനിരിക്കുന്ന സാധ്യതകൾ, അതുപോലെ തന്നെ ഡെവലപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ തന്നെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള സിലബസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ എന്താണ് ഈ ഒരു പ്രോഗ്രാം ഗൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ IGNOUന്റെ വെബ്സൈറ്റിൽ പോയിട്ട് MSW program guide എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കും. ഡൗൺലോഡ് ചെയ്ത് വായിക്കുക, എല്ലാ കാര്യങ്ങളും വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫോക്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഇതിന്റെ fee structure, course duration, medium of instruction, അതുപോലെ സിലബസ് തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ്. ആദ്യം തന്നെ നമ്മൾ കണ്ടന്റ്സിലേക്ക് വരികയാണെങ്കിൽ the യൂണിവേഴ്സിറ്റിയെ കുറിച്ചുള്ള ചെറിയൊരു ബ്രീഫും നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ IGNOU ഓഫർ ചെയ്യുന്ന കോഴ്സുകളെല്ലാം തന്നെ വിവിധ തരം സ്കൂളുകളിലേക്കായിട്ടാണ്, വിവിധ തരം സ്കൂൾ ഓഫ് സ്റ്റഡി ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിലെ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിന് കീഴിലാണ് നമ്മുടെ MSW, BSW കോഴ്സുകളൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ കോഴ്സിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നുണ്ട്. അതുപോലെ fee structure, course duration, medium of instruction, ഇത്രയും കാര്യങ്ങളുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ സിലബസും ഡിസ്കസ് ചെയ്യും. ആദ്യം നമ്മൾ the university എന്താണെന്ന് നോക്കുകയാണെങ്കിൽ 1985 പാർലമെന്റ് ആക്ട് പ്രകാരം ഇന്ത്യയിൽ സ്ഥാപിച്ച ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ distance education പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ IGNOU. സോ നമ്മുടെ MSWന്റെ പ്രോഗ്രാം സ്ട്രക്ചറിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ടോട്ടൽ 66 ക്രെഡിറ്റ്സ് ആയിട്ടാണ് മൂന്ന് വിഭാഗത്തിലുള്ള മൂന്ന് കാറ്റഗറി ഓഫ് സബ്ജക്റ്റുകളിൽ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 66 ക്രെഡിറ്റ്സ്. അതിൽ ഫസ്റ്റ് ഇയറിൽ 36 ക്രെഡിറ്റും സെക്കൻഡ് ഇയറിൽ 30 ക്രെഡിറ്റ്സുമാണ് വരുന്നത്. അതിൽ ഞാൻ പറഞ്ഞു കാറ്റഗറി ഓഫ് സബ്ജക്റ്റുകൾ അതിൽ മൂന്ന് കാറ്റഗറിയിലാണ് വരുന്നത്. അതിൽ കമ്പൽസറി പേപ്പേഴ്സ് ഉണ്ട്, ടോട്ടൽ 38 ക്രെഡിറ്റ് വരുന്നു. പിന്നെ ഓപ്ഷണൽ പേപ്പേഴ്സ് ഉണ്ട്, സെക്കൻഡ് ഇയറിൽ വരുന്നതാണ്. രണ്ടെണ്ണം നമുക്ക് അഞ്ചെണ്ണത്തിൽ നിന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ 4 + 4 ടോട്ടൽ 8 ക്രെഡിറ്റ് വരുന്നു. പിന്നെ ഫീൽഡ് വർക്ക് അത് 10 10 എന്നുള്ള രീതിയിൽ ടോട്ടൽ 20 ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. അതിൽ നമ്മൾ ലിസ്റ്റ് ഓഫ് കമ്പൽസറി പേപ്പേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നോക്കുക, MSW 001, 002, 003 അങ്ങനെ തുടങ്ങി MSW 009 വരെ പോകുന്നുണ്ട്. ഇതിൽ social work research ബ്രാക്കറ്റിൽ തിയറി, അതായത് MSW 006, അതിന് മാത്രം 6 ആണ് ക്രെഡിറ്റ് എങ്കിൽ മറ്റ് സബ്ജക്റ്റുകൾക്കെല്ലാം തന്നെ ക്രെഡിറ്റ് 4 ആണ് വരുന്നത്. ഇനി നമ്മൾ ഓപ്ഷണൽ കോഴ്സ് ഇൻ സോഷ്യൽ വർക്കിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നോക്കുക, ഓപ്ഷണൽ കോഴ്സ് ആണ് ഞാൻ പറഞ്ഞു സെക്കൻഡ് ഇയറിൽ വരുന്നതാണ്. രണ്ടെണ്ണം നമുക്ക് ഈ അഞ്ചെണ്ണത്തിൽ നിന്നും ചൂസ് ചെയ്യാം.
ഇത് എല്ലാത്തിനും തന്നെ 4 ക്രെഡിറ്റ് വീതമാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അവസാനമായിട്ട് നമ്മൾ ഫീൽഡ് വർക്ക് കോമ്പണൻസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കാണാം ഓരോ ഇയറിലും എന്താണ് ഓരോ ഫീൽഡ് വർക്ക് പ്രാക്ടിക്കൽ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ വരുന്നുണ്ട്. അതിൽ 10 ക്രെഡിറ്റ് വീതമാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് ഇയറിൽ വരുന്ന കോഴ്സുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ MSW 001, 002, 003, 4, 5, 6. അതിനുശേഷം വരുന്നത് MSWL 001, അത് പ്രാക്ടിക്കൽ ആണ്, പ്രാക്ടിക്കൽ 1 ആണ്. സോ 36 ക്രെഡിറ്റ് ഫസ്റ്റ് ഇയറിൽ വരുമ്പോൾ സെക്കൻഡ് ഇയറിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ MSW 007, 8, 9, പിന്നെ വരുന്ന MSWE 001, 2, 3, അതുപോലെ MSW 010 വരുന്നുണ്ട്. പിന്നെ MSWP 001. അതായത് ഇത്രയും സബ്ജക്റ്റുകൾ ഇപ്പം ഇവിടെ ലാസ്റ്റ് മെൻഷൻ ചെയ്ത സബ്ജക്റ്റുകളൊക്കെ തന്നെ ഓപ്ഷനിലാണ്. രണ്ടെണ്ണം നിങ്ങൾക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്യാം. പിന്നെ ഇമ്പോർട്ടന്റ് ആയി വരുന്ന നമ്മുടെ പ്രാക്ടിക്കൽ 2, പ്രാക്ടിക്കം 2 ആണ് MSWL 002. അങ്ങനെ ടോട്ടൽ 30 ക്രെഡിറ്റ്സ് സെക്കൻഡ് ഇയറിലും വരുന്നു. ഓക്കെ, സോ അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട മറ്റു കുറച്ച് ഫീച്ചേഴ്സ് ആണ്. അതായത് കോഴ്സ് ഡ്യൂറേഷൻ, അതുപോലെ course fee, age limit, eligibility, അതുപോലെ തന്നെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻസ്, ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യം കോഴ്സ് ഡ്യൂറേഷനിലേക്ക് വരാം. 2 വർഷത്തെ കോഴ്സ് ആണല്ലോ സത്യത്തിൽ ഒരു PG എന്ന് പറയുന്നത്. സോ 2 വർഷമാണ് ഇതിന്റെ മിനിമം കോഴ്സ് ഡ്യൂറേഷൻ. എന്നാൽ 5 വർഷം വരെ നമുക്ക് എക്സ്റ്റൻഷൻ ഉണ്ട്. അതായത് എക്സ്ട്രാ 3 വർഷം കൂടെ ലഭിക്കും. അതായത് നമുക്ക് 2 വർഷത്തിനുള്ളിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വരികയാണെന്ന് വിചാരിക്കും, എന്ത് കാരണങ്ങൾ കൊണ്ടുമാവാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി സമയം ആവശ്യമുണ്ടാവും. അതുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി ടോട്ടൽ 5 വർഷം നമുക്ക് ഈ ഒരു കോഴ്സ് ഡ്യൂറേഷൻ മാക്സിമം ഡ്യൂറേഷൻ ആയിട്ട് നൽകുന്നത്. ഇനി നമ്മൾ കോഴ്സ് ഫീലേക്ക് വരികയാണെങ്കിൽ ഇമ്പോർട്ടന്റ് ആണ്. 32,400 രൂപയാണ് ടോട്ടൽ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. അതായത് 2 വർഷത്തേക്കും കൂടെ ടോട്ടൽ കോഴ്സ് ഫീ ആണത്. അതിൽ ആദ്യ വർഷം നമ്മൾ ഫ്രഷ് അഡ്മിഷൻ എടുക്കുമ്പോൾ 16,200 രൂപയും കൂടെ രജിസ്ട്രേഷൻ ഫീയും അടയ്ക്കണം. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ റീ രജിസ്ട്രേഷന്റെ ഭാഗമായിട്ട് വീണ്ടും 16,200 അടയ്ക്കേണ്ടതാണ്. ഓക്കെ, ഇനി നമ്മൾ ഏജ് ലിമിറ്റിലേക്ക് വരികയാണെങ്കിൽ ഏജ് ലിമിറ്റ് ഒന്നും തന്നെ ഇല്ല എന്ന് യൂണിവേഴ്സിറ്റി പറയുന്നു. എലിജിബിലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ UGC approved ആയിട്ടുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഏത് സബ്ജക്റ്റിലായാലും ഉണ്ടായാൽ മതി. പിന്നെ വരുന്ന മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ്. അവിടെ കാണാം ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി, രണ്ടേ രണ്ട് ഭാഷയിൽ മാത്രമാണ് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഉള്ളത്. സോ നമ്മൾ മലയാളികളാകുമ്പോൾ കൂടുതലും ഇംഗ്ലീഷ് തന്നെയായിരിക്കും എടുക്കാൻ സാധ്യതയുള്ളത്. സോ ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും നമ്മൾ ഇതിന്റെ പഠനം, നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നത്, പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നതൊക്കെ തന്നെ ഇംഗ്ലീഷിലാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, സോ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിലബസ് ആണ്. അപ്പൊ നമ്മൾ സിലബസിലേക്ക് വരികയാണെങ്കിൽ ആദ്യം MSWന്റെ ഫസ്റ്റ് ഇയറിലേക്ക് വരാം. അതിൽ MSW 001 origin and development of social work എന്ന് പറയുന്ന സബ്ജക്ട്. ഇതിൽ പ്രധാനമായിട്ടും സോഷ്യൽ വർക്കിന്റെ ഒരു ഗ്ലോബൽ സിനാരിയോ ആണ് ബ്ലോക്ക് 1-ൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൽ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ പസഫിക്, അത് തന്നെ 1, 2 രണ്ട് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ African region, Middle East region ഒക്കെ തന്നെ കവർ ചെയ്യുന്നു. പിന്നെ social work profession and education ഒക്കെ, social work റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ ഒരു പ്രൊഫഷൻ, അതിന്റെ സാധ്യതകൾ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതാണ് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അതിന്റെ എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ തന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ social work concepts and primary methods, okay, social work ഉണ്ട്, അതിൽ തന്നെ ഇൻഡിവിജ്വൽ വർക്ക് ഉണ്ട്, ഗ്രൂപ്പ് വർക്ക് ഉണ്ട്, കമ്മ്യൂണിറ്റി വർക്ക് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നു. പിന്നെ secondary methods of social work നോക്കുകയാണെങ്കിൽ social action, social work research, social welfare administration, generalist practice തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും വരുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സബ്ജക്ട് ആയിട്ടുള്ള MSW 002-ലേക്ക് വന്നു കഴിഞ്ഞാൽ professional social work Indian perspectives എന്നാണ് സബ്ജക്റ്റിന്റെ പേര്. ഇതിൽ എന്താണ് ഇന്ത്യൻ സോഷ്യൽ വർക്കിന്റെ പ്രാക്ടീസ് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ റെവല്യൂഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ റിലീജിയനും സോഷ്യൽ വർക്കും തമ്മിലുള്ള ബന്ധം, അത് Hinduism, Islam, Sikhism, Jainism, Buddhism, Christianity, ഇത്രയും മതങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് social work എങ്ങനെ മുന്നോട്ട് പോകുന്നു, സൊസൈറ്റി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങൾ വരുന്നു. ഗാന്ധിയൻ കോൺസെപ്റ്റ് ഇവിടെ വിവരിക്കുന്നുണ്ട്. ശേഷം professional social work in independent India, സ്വതന്ത്ര ഭാരതത്തിലുള്ള സോഷ്യൽ വർക്കിന്റെ ഒരു പ്രൊഫഷണൽ സാധ്യതകളൊക്കെയാണ് പ്രധാനമായിട്ടും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ MSW 003 എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ് ബേസിക് സോഷ്യൽ സയൻസ് കോൺസെപ്റ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ സൊസൈറ്റിയുടെ ബേസിക് കോൺസെപ്റ്റ്സ് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൽ തന്നെ ഇന്ത്യൻ സൊസൈറ്റി എന്താണ്, കൾച്ചർ എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതിന്റെ ഡിഫറൻസ്, ക്ലാസ് ഡിവിഷൻ ഉണ്ട്, കാസ്റ്റ് ഡിവിഷൻ ഉണ്ട്, ലാംഗ്വേജ് ഡിവിഷൻ ഉണ്ട്, റീജിയണൽ ഡിവിഷൻ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നു. പിന്നെ basics of psychology for social workers ഉണ്ട്. നമുക്കറിയാം സൈക്കോളജി അല്ലെങ്കിൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് social work മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു മനുഷ്യന്റെ എന്താണ് ചിന്തകൾ, അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വഭാവ രൂപീകരണം, അയാളുടെ മോട്ടിവേഷൻ, അയാളുടെ ചൈൽഡ്ഹുഡ് മെമ്മറി എങ്ങനെ അയാളൊരു അഡൾട്ട് ആകുമ്പോൾ എങ്ങനെ അയാളിൽ ബാധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സോ ഇത്തരത്തിലുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ സത്യത്തിൽ ഒരു കേസാണ്. സോ അവരിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് സമൂഹത്തെ പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട്. പിന്നെ family the basic unit of society. നമുക്കറിയാം കുടുംബം എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റി നിലനിൽക്കുന്നതിന് ഏറ്റവും വലിയൊരു അടിത്തറയാണ്. സോ ഫാമിലിയെ വളരെ ദൃഢമായ രീതിയിൽ, വളരെ ഡീറ്റെയിൽ ആയ രീതിയിൽ പല വിഭാഗത്തിൽ അല്ലെങ്കിൽ പല മേഖലയിൽ നിന്ന് പഠിക്കുന്നു. അതിൽ അമ്മയുടെ റോൾ എന്ത്, അച്ഛന്റെ റോൾ എന്ത്, സ്ത്രീയുടെ റോൾ എന്ത്, പുരുഷൻ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ഫാമിലീസ് ഇൻ ട്രാൻസിഷൻ, അതായത് ഈ ഒരു മോഡേൺ യുഗത്തിൽ ഇന്ത്യൻ ഫാമിലീസിൽ വരുന്ന ഫാമിലീസിന്റെ എണ്ണം കുറയുന്നത്, വലിപ്പം കുറയുന്നത്, കുട്ടികളുടെ എണ്ണം കുറയുന്നത്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഫാമിലി ട്രാൻസിഷൻ സംഭവിക്കുന്നുണ്ട്. അതിനെ ഇവിടെ ഫോക്കസ് ചെയ്യുന്നു. അടുത്താണ് MSW 004 social work and social development എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിലെ സോഷ്യൽ ഡൈനാമിക്സും ചേഞ്ചസും, അതിൽ പ്രധാനമായിട്ടും ഗ്ലോബലൈസേഷൻ, ഇൻഡസ്ട്രിയലൈസേഷൻ, അർബനൈസേഷൻ, മൈഗ്രേഷൻ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ കോൺസെപ്റ്റ്സ് ഓഫ് ഡെവലപ്മെന്റ്, അതായത് സോഷ്യൽ ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഉണ്ട്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അതുപോലെ ഒരുപാട് എക്കണോമിക് ഡെവലപ്മെന്റ് വരുന്നുണ്ട്, ജെൻഡർ പെർസ്പെക്റ്റീവിൽ നിന്നും മുന്നോട്ട് പോകുന്നു. പിന്നെ പോപ്പുലേഷനും ഡെവലപ്മെന്റും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. പിന്നെ ഹ്യൂമൻ റൈറ്റ് പെർസ്പെക്റ്റീവിൽ നിന്നുള്ള ഡെവലപ്മെന്റ്സ്. ഇപ്പൊ അതിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ മുൻനിർത്തിക്കൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് എന്താണ്, okay, welfare economics and development, Indian judicial system എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പിന്നെ ലീഗൽ ലെജിസ്ലേഷൻസ്, അതിൽ സ്ത്രീകൾക്ക് ഉള്ള കാര്യങ്ങൾ, അതുപോലെ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി, ചിൽഡ്രൻ, അതുപോലെ എന്താണ് legal aid, social advocacy and the role of social worker തുടങ്ങിയ കാര്യങ്ങൾ വരുന്നു. അടുത്തതാണ് MSW 005 social work practicum and supervision എന്ന് പറയുന്നത്. അതിൽ social work പ്രാക്ടിക്കം അതിന്റെ ഒരു ഓവർവ്യൂ, അതൊരു ഇൻട്രൊഡക്ഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, അതിൽ global level, national level scenarios ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ roles and expectation social work practicum, അതായത് എന്തൊക്കെ റോളാണ് social work ഉള്ളത്, അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സ്പെക്ടേഷൻസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ സ്കിൽ ഡെവലപ്മെന്റ് കാര്യങ്ങളൊക്കെ തന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഫീൽഡ് വർക്ക് സൂപ്പർവിഷൻ, നമുക്കറിയാലോ ഫീൽഡ് വർക്ക് സൂപ്പർവിഷൻ ആവശ്യമായുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഡാറ്റ കളക്ഷൻ ആയിക്കോട്ടെ, അല്ലെ, ഒരുപാട് സർവേസ് ആയിക്കോട്ടെ, ഒക്കെ തന്നെ അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. Social work practicum in various settings such as എന്താണ് മെഡിക്കൽ ലെവൽ ആയിക്കോട്ടെ, ഇൻഡിവിജ്വൽ ലെവലിൽ, ഫാമിലി ലെവൽ, കമ്മ്യൂണിറ്റി ലെവൽ ഒക്കെ തന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈക്കാട്രി, അതുപോലെ ചൈൽഡ് കെയർ ഒക്കെ തന്നെ ഇതിനകത്ത് വരുന്നതാണ്. അടുത്ത സബ്ജക്ട് ആണ് MSW 006 social work research എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ social work research ആണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ research reviews in social work ഉണ്ട്. സോഷ്യൽ വർക്ക് റിസർച്ചിന്റെ ഇൻട്രൊഡക്ഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഫോർമേഷൻ, പ്രിപ്പറേഷൻസ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പിന്നെ research methods in social works നോക്കുകയാണെങ്കിൽ എന്താണ് റിസർച്ച് മെത്തേഡ്സ്, അതിൽ ഡിസ്ക്രിപ്റ്റീവ്, എക്സ്പ്ലോറേറ്ററി, ഡയഗ്നോസ്റ്റിക്, ഇവാലുവേഷൻ, അതുപോലെ ആക്ഷൻ റിസർച്ച് ഒക്കെ തന്നെ ഉൾപ്പെടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബ്ലോക്ക് 3ലേക്ക് വരികയാണെങ്കിൽ ടൂൾസും മെത്തേഡ്സ് ഉണ്ട്. ഡാറ്റ കളക്ഷൻ ആവശ്യമുള്ള ഒരുപാട് ടൂൾസ്, മെത്തേഡ്സ് കാര്യങ്ങളൊക്കെ തന്നെ. ഒരു ഇന്റർവ്യൂ മെത്തേഡിലൊക്കെ നമ്മൾ പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ സെറ്റ് ചെയ്യണം അല്ലെ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലാസ്റ്റ് ഡാറ്റ കളക്ഷൻ വരുന്നുണ്ട്. പിന്നെ കളക്ട് ചെയ്ത ഡാറ്റ പ്രോസസ് ചെയ്യുക, അത് അനലൈസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ, അതിനനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുക എന്നിവയെയും ഇവിടെ എക്സ്പ്ലോർ ചെയ്യുന്നു. അവസാനമായിട്ട് ഫസ്റ്റ് ഇയറിൽ വരുന്നത് MSWL 001 social work പ്രാക്ടിക്കമാണ്. 10 credit ആണ് അതിന് വരുന്നത്. ശേഷം നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് കടക്കുകയാണ്. MSW 007 case work and counselling working with individuals എന്ന് പറയുന്ന ഒരു സബ്ജക്ട് ഉണ്ട്. അതിൽ ഹ്യൂമൻ ബിഹേവിയറും സോഷ്യൽ എൻവയോൺമെന്റും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, ഒരു വ്യക്തിയുടെ ഡെവലപ്മെന്റിന് എങ്ങനെയാണ് സോഷ്യൽ എൻവയോൺമെന്റ് കാരണമാണ്, അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് മുതൽ അദ്ദേഹത്തിന്റെ ഒരു അഡൾട്ട് ഏജിൽ വരെ അദ്ദേഹത്തിലുള്ള സ്വഭാവ രൂപീകരണത്തിന് എത്രത്തോളം അത് സഹായിക്കുന്നു. പിന്നെ സോഷ്യൽ കേസ് വർക്ക് ഉണ്ട്. ഇവിടെ നോക്കുക, സോഷ്യൽ കേസ് വർക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് എന്താണ് നമുക്ക് എക്സാമ്പിൾസ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെ, ഒരുപാട് കേസുകൾ എടുത്തുകൊണ്ട് അവയെ എക്സാമ്പിൾസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ബേസിക്സ് ഓഫ് കൗൺസിലിംഗ്, നമുക്കറിയാം സൈക്കോളജിയുമായിട്ട് ഇത് ബന്ധമുണ്ട്. സോ കൗൺസിലിംഗ്സിന്റെ പ്രധാനപ്പെട്ട ബേസിക്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. സോ കൗൺസിലിംഗ് പ്രോസസ്സ് എന്താണ്, അതിന്റെ രീതി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതിന്റെ ടെക്നിക്സ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഇന്റർവ്യൂ ആൻഡ് റെക്കോർഡിംഗ്, അതായത് നമുക്കൊരു കേസ് ലഭിക്കണം, ഇപ്പോൾ സൈക്കോളജിക്കലി പ്രശ്നമുള്ള ഒരാൾ നമ്മുടെ കേസാണ്, അദ്ദേഹത്തെ പഠിക്കുമ്പോൾ അദ്ദേഹത്തെ നമുക്ക് പ്രോപ്പറായ രീതിയിൽ ഇന്റർവ്യൂ ചെയ്യണം. അതുപോലെ അതിനെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു. അതിൽ നിന്നും അദ്ദേഹത്തിന്റെ ഒരു ചുറ്റുവട്ടം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സൊസൈറ്റി എങ്ങനെ ആയിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പഠിക്കാൻ സാധിക്കും. പിന്നെ MSW 008 social group work, working with groups എന്നുള്ളത് വരുന്നുണ്ട്. ഇവിടെ ഗ്രൂപ്പായിട്ട് എങ്ങനെയാണ് നമുക്കൊരു social work പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതിൽ ഗ്രൂപ്പ് വർക്ക് ഡൈനാമിക്സ് വരുന്നുണ്ട്, leadership and skill development in social group work വരുന്നുണ്ട്, social group work in different settings, അതായത് എന്താണ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ എങ്ങനെയാണ് കമ്മ്യൂണിറ്റി സെറ്റിംഗ്സിൽ, ഇൻസ്റ്റിറ്റ്യൂഷൻ സെറ്റിംഗ്സിൽ, എഡ്യൂക്കേഷണൽ സെറ്റിംഗ്സിൽ, അതുപോലെ സോഷ്യൽ വർക്കറിന്റെ ഗ്രൂപ്പ് വർക്ക് തുടങ്ങിയ കാര്യങ്ങൾ, അതായത് ഒരു സോഷ്യൽ വർക്കറുടെ റോൾ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഗ്രൂപ്പ് വർക്കിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണെന്നുള്ളതും എക്സ്പ്ലോർ ചെയ്യുന്നു. അടുത്തതാണ് MSW 009 community organisation management for community development. ഇതിൽ നോക്കുകയാണെങ്കിൽ കോൺസെപ്റ്റ് ഓഫ് കമ്മ്യൂണിറ്റി എന്താണ്, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഇവിടെ പഠിക്കണം. അതിൽ പ്രൊഫൈൽ ഓഫ് അർബൻ കമ്മ്യൂണിറ്റിയും റൂറൽ കമ്മ്യൂണിറ്റിയും ഡിഫറെന്റ് ആണല്ലോ, അത് നമ്മൾ ആദ്യം പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ട്രൈബൽ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പഠിക്കുന്നുണ്ട്. പിന്നെ community organisation for community development, okay, അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ റോൾസ്, ആറ്റിറ്റ്യൂഡ്സ്, സ്കിൽസ് തുടങ്ങിയ കാര്യങ്ങളും അതിന്റെ മോഡേൺ അല്ലെങ്കിൽ മോഡൽസും കാര്യങ്ങളൊക്കെ തന്നെ ഫോക്കസ് ചെയ്യുന്നു. പിന്നെ social action for community development ഉണ്ട്. സോഷ്യൽ ആക്ഷൻസ് തന്നെ അതിന്റെ ഹിസ്റ്ററി, കോൺസെപ്റ്റ്, പ്രിൻസിപ്പിൾസ് ഒക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് മോഡൽസ് ഓഫ് സോഷ്യൽ ആക്ഷൻസ് ഉണ്ട്, അവയെല്ലാം തന്നെ എക്സ്പ്ലോർ ചെയ്യുന്നു. പിന്നെ സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അതിന്റെയും ഹിസ്റ്ററി, കോൺസെപ്റ്റ്, നേച്ചർ എന്താണെന്നുള്ളതൊക്കെ തന്നെ പഠിക്കുന്നു. മേജർ പോളിസീസ് പഠിക്കുന്നു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്. അടുത്തൊരു പ്രധാന സബ്ജക്ട് ആണ് MSW 001 HIV or AIDS stigma, discrimination and prevention എന്ന് പറയുന്നത്. അപ്പൊ ഈ സബ്ജക്റ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം എയ്ഡ്സ് ബാധിച്ച ഒരാളെ എങ്ങനെയാണ് ഓരോ നാട്ടിലുള്ള അല്ലെങ്കിൽ ഓരോ സൊസൈറ്റിയും പരിഗണിക്കുന്നത്, കാണുന്നത്, അവരെ അവോയ്ഡ് ചെയ്യുന്നത്, എത്രത്തോളം കൂടെ ചേർക്കുന്നത്, ഇതിനെല്ലാം തന്നെ എക്സ്പ്ലോർ ചെയ്യലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സോ അതിൽ എന്താണ് ബേസിക്, ആദ്യം നമ്മൾ ബേസിക്സ് ആദ്യം അറിയണം. HIV എയ്ഡ്സിന്റെ ബേസിക്സ് നമ്മളെ പഠിപ്പിക്കുന്നു. അതിന്റെ പ്രിവെൻഷൻ എന്താണ്, അതിന്റെ സോഷ്യോ എത്തിക്കൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഓക്കെ, എങ്ങനെയാണ് സമൂഹം ഒരു HIV ബാധിച്ച ഒരാളെ കാണുന്നത്. പിന്നെ HIV AIDS education care, അതായത് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അവബോധം ആൾക്കാരിലേക്ക് എത്തിക്കുക, അതിന് പ്രോപ്പർ ആയിട്ടുള്ള കെയർ, അത് ശാസ്ത്രീയപരമായിട്ടുള്ള കെയർസിനെ കുറിച്ചുള്ള ഐഡിയ എത്തിക്കുക, അത് പ്രൊവൈഡ് ചെയ്യുക. പിന്നെ understanding and responding to stigma and discrimination എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതില് ആദ്യം നമുക്ക് ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയിൽ ഈ സ്റ്റിഗ്മ എന്താണെന്ന് മനസ്സിലാക്കണം, അതിന് കൂടുതൽ കാര്യങ്ങൾ ശാസ്ത്രീയപരമായിട്ട് മനസ്സിലാക്കണം, എന്നിട്ട് വേണം ഇതിലേക്ക് പ്രവർത്തിച്ചിറങ്ങാൻ തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ വരുന്നത്. പിന്നെ വരുന്ന MSW 002 women and child development. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വുമന്റെ സ്റ്റേറ്റസ് എന്താണ്, അല്ലെങ്കിൽ ഏത് നിലയിലാണ്, ഹിസ്റ്ററി എന്താണ്, നിലവിലുള്ള അവസ്ഥ എന്താണ്, സാധ്യതകൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. പിന്നെ വുമൺ ആൻഡ് ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ്സ്, നമുക്കറിയാലോ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ്, അതായത് നമ്മുടെ കുടുംബശ്രീ അടക്കമുള്ള ഒരുപാട് ഡെവലപ്മെന്റ് പ്രോഗ്രാംസ്, അതുപോലെ സംവരണം കാര്യങ്ങളൊക്കെ തന്നെ അതിൽ ഉൾപ്പെടുന്നു. പിന്നെ status of children in India, ഇന്ത്യയിലുള്ള കുട്ടികളുടെ ഒരു സ്റ്റേറ്റസ് എന്താണ്, എങ്ങനെയാണ് അവർ ട്രീറ്റ് ചെയ്യപ്പെടുന്നത്, അവരുടെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ്, സാധ്യതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ care and safeguard of children, കുട്ടികളെ എങ്ങനെ കെയർ ചെയ്യണം, അവരുടെ സേഫ് ഗാർഡ് അല്ലെങ്കിൽ അവരുടെ ഗാർഡിയൻഷിപ്പ് എങ്ങനെയാണ്, അവരുടെ മേത്ത് സത്യത്തിൽ ഓണർഷിപ്പ് ആർക്കുമില്ല സ്റ്റേറ്റിനല്ലാതെ, ബട്ട് ഒരു പാരന്റ് എന്നുള്ള നിലയിൽ എന്തൊക്കെ നിബന്ധനകളും അല്ലെങ്കിൽ എന്തൊക്കെ കടമകളുമാണുള്ളത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നു. പിന്നെ വരുന്നു MSW 003 disaster management. ഇതിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ചുള്ള ഐഡിയാസ് അല്ല, ഒരുപാട് മെത്തേഡ്സും ഐഡിയാസും ഒക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് പഠിക്കുന്നു. മിറ്റിഗേഷൻ ആൻഡ് പ്രിപ്പയർനെസ്, അതായത് ഒരു ഹസാർഡ് അല്ലെങ്കിൽ ഒരു ഡിസാസ്റ്റർ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനുവേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യാം ശാസ്ത്രീയപരമായിട്ട്. പിന്നെ എമർജൻസി റെസ്പോൺസ് സിറ്റുവേഷൻസിൽ എങ്ങനെ കൃത്യമായിട്ട് പ്രവർത്തിക്കാം, അതുപോലെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം എങ്ങനെ കരകയറാം, തിരിച്ച് കരകയറാം, വളരെ ശാസ്ത്രീയപരമായ രീതിയിൽ എങ്ങനെ പഴയ പോലെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ MSW 010 introduction to philanthropic social work, ഇതിൽ ഇതിന്റെ ഫിലാന്ത്രഫിയുടെ വാല്യൂസ്, എത്തിക്സ്, ഹിസ്റ്ററി, കോൺസെപ്റ്റ് ഒക്കെ ഫോക്കസ് ചെയ്യുന്നു. അതുപോലെ ഫിലാന്ത്രഫിക് social work എന്താണെന്നുള്ളത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. കണ്ടംപററി ഇഷ്യൂസ് എന്താണെന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്, ഹിസ്റ്ററി പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ stakeholders in philanthropic social work, അതിൽ പ്രധാനമായിട്ടും നമുക്കറിയാം റിലീജിയൻസ് വരുന്നുണ്ട്, government, corporate sectors, NGO, civil society, ഇവയെല്ലാം തന്നെ ഇവിടെ കവർ ചെയ്തു പോകുന്നു. പിന്നെ MSWP 001 project work ഉണ്ട്. അതുപോലെ MSWL 002 social work practicum. ഇത്രയുമാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് MSWന്റെ first year and second year. Okay, so നമ്മൾ IGNOU ഓഫർ ചെയ്യുന്ന MSW course എടുക്കുന്ന ഒരാൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാവേണ്ട അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കവർ ചെയ്തിട്ടുണ്ട്, സിലബസ് അടക്കം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് MSWനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ കോഴ്സ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, നിങ്ങൾക്കൊരു തീരുമാനത്തിലെത്താം. അപ്പൊ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, ഈ ഒരു കോഴ്സിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പ്രോഗ്രാം ഗൈഡ് ഡൗൺലോഡ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് വായിച്ചു നോക്കാം. കൂടുതൽ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ MSWന്റെ പ്രോഗ്രാം ഗൈഡാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. IGNOU ഓഫർ ചെയ്യുന്ന മറ്റേതെങ്കിലും ഒരു കോഴ്സിന്റെ Learnwise coaching നൽകുന്ന ഒരു കോഴ്സിന്റെ പ്രോഗ്രാം ഗൈഡുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും stay tuned, all the best, good bye.